അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന് മറുപടി പറയാൻ നിൽക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ആരെങ്കിലും അവരിയ്ക്കുന്ന ആ ഇരിപ്പിടത്തിന് അനുസരിച്ച് പെരുമാറുന്നില്ലെങ്കിൽ നമ്മളും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച് അതിൻ്റെ ചുമതലകളെക്കുറിച്ചൊക്കെ ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ആ നിലവാരം കളഞ്ഞു കുളിച്ചുകൊണ്ട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചു. കണ്ണൂരിലെ മുഴുവൻ ജനങ്ങളും ക്രിമിനലുകളാണെന്ന് പറഞ്ഞു. കേരളക്കരക്കാരെ മുഴുവൻ ക്രിമിനലായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് കാഴ്ച എന്നുള്ളത് മനസ്സിലാകുന്നുണ്ടല്ലോ. നേരത്തെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്, കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല നല്ല ഗുണമേന്മയുള്ളതാണ്. ഇപ്പം ചാന്ദ്രയാൻ ദൗത്യം നടന്നല്ലോ, അതിൽ 95% ശാസ്ത്രജ്ഞർ കേരളത്തിൽ നിന്നുള്ളവരാണ്, CETയിൽ നിന്നൊക്കെ ഉള്ളവരാണ്. അത് നയിച്ച എല്ലാവരും തന്നെ. അപ്പോൾ ആ നിലയിൽ നമുക്ക് അതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ പല സുപ്രധാന ചുമതലകളും വഹിച്ച് അവിടുത്തെ സമ്പദ്ഘടനകൾക്ക് വരെ നേതൃത്വം നൽകുന്നവർ മലയാളികളായിട്ടുണ്ട്. ധിഷണാശാലികളായിട്ടുള്ള ഒരുപാട് പേർ വളരെ പ്രധാനപ്പെട്ട ഏജൻസീസിൻ്റെ തലപ്പത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ ശ്ലാഘനീയമായ നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല നേരത്തെ തന്നെ നല്ല ശക്തമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അതിനെ കൂടുതൽ ശാക്തീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത്. അപ്പോൾ വെറും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് പോകാനല്ല താല്പര്യം, സംവാദാത്മകമായിട്ടും സൃഷ്ടിപരമായിട്ടും കാര്യങ്ങൾ നടക്കുന്നതിനാണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്. എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോടും അത് തന്നെയാണ് പറയാൻ ആഗ്രഹമുള്ളത്. അതായത് നമ്മൾ വിവാദങ്ങളുടെ പിന്നാലെ പോകേണ്ടതില്ല. അപ്പോൾ അത് ബോധപൂർവം വിവാദങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചിലർ കൊണ്ട് നടക്കുന്ന ഒരു സമീപനം. നമ്മുടേതാണ് ഈ നാട്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയായാലും ജനജീവിത നിലവാര വർധനവായാലും അതൊക്കെ നമ്മുടെ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അതാണ് ഒരു നവകേരള സൃഷ്ടിയിലൂടെ സർക്കാർ ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം. അതാണ് ഞങ്ങൾ നിറവേറ്റുന്നത്. മറ്റുള്ളവരെന്തു പറയുന്നു എന്നുള്ളത് വിഷയമല്ല, നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തവുമായി മുന്നോട്ട് പോകുക.
ഇരിക്കുന്ന സ്ഥാനത്തിനനുസരിച്ചുള്ള പ്രതികരണങ്ങളാണ് ഓരോരുത്തർ നടത്തേണ്ടത് എന്നാണ് മിനിസ്റ്റർ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും ഞാനിരിക്കുന്ന സ്ഥാനത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഞാൻ സംസാരിക്കാനായിട്ട്.
മിനിസ്റ്റർ, ആ സെനറ്റ് മീറ്റിംഗ്
അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങൾ ഇവിടെ ഒന്ന് പറയുക, അവിടെ ഒന്ന് പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കണ്ട. ആയിക്കോട്ടെ, അദ്ദേഹം ആവർത്തിച്ചു. ഞാനതിന് ഇനി മറുപടി പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഇങ്ങനെ വിവാദങ്ങളിൽ അഭിരമിക്കാനൊന്നും ഇവിടെ സമയമില്ല. ഇവിടെ സർഗാത്മകമായിട്ടും സംവാദാത്മകമായിട്ടും നമ്മുടെ ക്യാമ്പസുകൾ അഴിച്ചു പണിയുക. ഇവിടെ കണ്ടല്ലോ, 2000-ഓളം വിദ്യാർത്ഥികൾ വന്ന് ഏറ്റവും ക്രിയേറ്റീവായ നിർദ്ദേശങ്ങളല്ലേ മുന്നോട്ട് വെച്ചത്. ഒരെണ്ണം പോലും അതിൽ തള്ളിക്കളയാനില്ല. അപ്പം ഇത്രയധികം വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച നിരവധിയായിട്ടുള്ള അഭിപ്രായങ്ങൾ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം എന്നിൽ നിക്ഷിപ്തമാണ്. ആ സന്ദർഭത്തിൽ വിവാദ കളികളിൽ ഏർപ്പെട്ട് സമയം കളയാൻ ഇവിടെ പറ്റില്ല ഇനി.
അതായത്.